അമേരിക്കയുടെയും ഇസ്രയേലിൻ്റെയും കണ്ണിലെ കരടായ ഹൂതികളെയും ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഇല്ലാതാക്കാൻ ഒരിക്കലും അമേരിക്കൻ ചേരിക്ക് കഴിയില്ലെന്ന് പറയുന്നതിന് പിന്നിലെ പ്രധാന കാരണം ഈ മൂന്ന് സായുധ ഗ്രൂപ്പുകളെയും ഇറാൻ നയിക്കുന്നത് കൊണ്ടാണ്. ഈ ഒരൊറ്റ കാരണം മുന്നിൽ കണ്ടാണ് ഇറാനെ ആക്രമിച്ച് നശിപ്പിക്കണമെന്ന ആവശ്യം പുതിയ അമേരിക്കൻ പ്രസിഡന്റിന് മുന്നിലും ഇസ്രയേൽ ഭരണകൂടം പ്രധാനമായും അവതരിപ്പിക്കുന്നത്. കുറച്ചു നാൾ മുമ്പ് ഇസ്രയേലിലേക്ക് ഇറാൻ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടി എന്ന രീതിയിൽ വൻ തയ്യാറെടുപ്പുകളോടെ ഇറാനെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കാര്യമായ ഒരു നാശനഷ്ടവും ഉണ്ടാക്കാൻ ഇസ്രയേൽ വ്യോമസേനയ്ക്ക് കഴിഞ്ഞിരുന്നുമില്ല. ഇറാഖിലെ അമേരിക്കൻ വ്യോമ അതിർത്തിയിൽ നിന്നുകൊണ്ട് നടത്തിയ ആ ആക്രമണത്തോടെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ തകർന്ന് തരിപ്പണമായെന്ന രീതിയിലായിരുന്നു പാശ്ചാത്യ മാധ്യമങ്ങൾ വാർത്ത പുറത്തുവിട്ടിരുന്നത്. പക്ഷേ പിന്നീട് ഈ മാധ്യമങ്ങൾ തന്നെ പറഞ്ഞത് തിരുത്തേണ്ടി വരികയും ചെയ്തിരുന്നു. ഇറാന്റെ വ്യോമമേഖലയിൽ പോലും പ്രവേശിക്കാൻ ഇസ്രയേൽ ഭയപ്പെടുന്നുണ്ട്. ഈ ഭയത്തിന് പിന്നിലെ പ്രധാന കാരണമാണ് ഇറാൻ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഒരേ സമയം ലോകത്തെ അത്ഭുതപ്പെടുത്തുകയും അതുപോലെ അമേരിക്കയും ഇസ്രയേലിനെയും ആശങ്കപ്പെടുത്തുകയും ചെയ്യുന്ന ദൃശ്യങ്ങളാണിവ. രാജ്യത്തിന്റെ തെക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പുതിയ സൈനിക ഭൂഗർഭ താവളമാണ് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ്സ് ഇപ്പോൾ തുറന്നു കാണിച്ചിരിക്കുന്നത്. മിസൈൽ നഗരം എന്ന് വിളിക്കപ്പെടുന്ന പുതിയ ഭൂഗർഭ താവളത്തിൽ ട്രക്കുകളിൽ ഘടിപ്പിച്ച ഡസൻ കണക്കിന് മിസൈൽ ലോഞ്ചറുകൾ ഉള്ളതായിട്ടാണ് ഫെബ്രുവരി 1-ന് ഇറാൻ സൈന്യം പുറത്തുവിട്ട വീഡിയോയിൽ കാണുന്നത്. ഇറാൻ സൈന്യത്തിന്റെ chief commander major general Hossein സലാമിയും naval force chief rear admiral Alireza തങ്സീരിയും ചേർന്ന് മൊബൈൽ മിസൈൽ ലോഞ്ചറുകൾ സ്ഥാപിച്ചിരിക്കുന്ന ഭൂഗർഭ തുരങ്ക ശൃംഖല പരിശോധിക്കുന്നതാണ് 2 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ പ്രധാനമായും ഉൾപ്പെടുന്നത്. 5 മിനിറ്റിനുള്ളിൽ വിന്യസിക്കാനും വിക്ഷേപിക്കാനും കഴിയുന്ന ഇറാന്റെ വൻ പ്രഹരശേഷിയുള്ള ക്രൂയിസ് മിസൈലുകളുടെ ആസ്ഥാനമാണ് പ്രധാനമായിട്ടും ഈ താവളമെന്നാണ് തങ്സീരി വീഡിയോയിൽ വെളിപ്പെടുത്തുന്നത്. ഈ മിസൈലുകൾക്ക് 1000 കിലോമീറ്ററിലധികം ഭൂപരിധിയുണ്ടെന്നും ഇലക്ട്രോണിക് യുദ്ധത്തെ ചെറുക്കുന്നതിനുള്ള ആന്റി ജാമിംഗ് സംവിധാനങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ നിലനിൽക്കുന്നുമുണ്ട്. ഇത്തരത്തിലുള്ള ഇറാനിലെ മൂന്നാമത്തെ താവളമാണ് ഇതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ജനുവരി പകുതിയോടെ പേർഷ്യൻ തീരപ്രദേശത്ത് ഇറാൻ നാവികസേന മറ്റൊരു ഭൂഗർഭ കപ്പൽ വിരുദ്ധ മിസൈൽ ബേസ് അനാച്ഛാദനം ചെയ്യുകയുണ്ടായി. ഇതിന് പുറമെയായി സമാനമായ ഒരു ഭൂഗർഭ താവളം കഴിഞ്ഞ ജനുവരി 10-ന് ഇറാൻ എയർഫോഴ്സ് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഒന്നും കൃത്യമായ സ്ഥാനം എവിടെയെന്ന് ഇതുവരെ ഇറാൻ വെളിപ്പെടുത്തിയിട്ടില്ല എന്നതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. ഇനിയും അത് വെളിപ്പെടുത്താനുള്ള സാധ്യതയും കുറവാണ്. അമേരിക്ക, ഇസ്രയേൽ തുടങ്ങി എതിരാളികൾക്കെതിരായ പ്രതിരോധമായി മാത്രമല്ല, മറിച്ച് ആവശ്യമെങ്കിൽ ആക്രമിക്കാൻ കൂടിയാണ് ഇറാൻ തങ്ങളുടെ ആയുധ സംഭരണി നിറച്ച് തയ്യാറാക്കുന്നത്. ഇറാന്റെ ശത്രുക്കൾക്കെതിരെ പ്രതിരോധം ശക്തിപ്പെടുത്താനും സാധ്യതയുള്ള ഭീഷണികളെ തടയാനുമാണ് അനാച്ഛാദനം കൊണ്ട് ഉദ്ദേശിച്ചതെന്നാണ് ശനിയാഴ്ച നടത്തിയ പരിശോധനയിൽ ഇറാൻ സൈന്യം തന്നെ വെളിപ്പെടുത്തുന്നത്. ഇറാന്റെ മിസൈൽ പദ്ധതി വിദേശ ഭീഷണികളെ തടയുന്നതിൽ നിർണായക ഘടകമാണെന്ന് ജനുവരിയിൽ ഇറാൻ വിദേശകാര്യമന്ത്രി ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഞങ്ങൾക്ക് ഇത്തരം മിസൈൽ കഴിവുകൾ ഇല്ലായിരുന്നുവെങ്കിൽ ആരും ഞങ്ങളുമായി ചർച്ച നടത്തില്ലായിരുന്നുവെന്നാണ് അദ്ദേഹം പ്രധാനമായും വ്യക്തമാക്കുന്നത്.
ഇറാന്റെ ഈ ആയുധക്കരുത്ത് യഥാർത്ഥത്തിൽ അമേരിക്കയും സഖ്യകക്ഷികളെയും ബലപ്രയോഗത്തിന് പകരം നയതന്ത്രപരമായി ഇടപെടാൻ പ്രേരിപ്പിക്കുമെന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി കൂടുതലും പ്രതീക്ഷിക്കുന്നത്. റഷ്യയുമായുള്ള ഇറാന്റെ പുതിയ കരാർ പ്രാബല്യത്തിൽ വന്ന ശേഷമുള്ള ഇറാന്റെ ഭൂഗർഭ താവളത്തിന്റെ പ്രദേശത്തെ അമേരിക്കൻ ചേരിക്കുള്ള കൃത്യമായൊരു മുന്നറിയിപ്പായാണ് നയതന്ത്ര വിദഗ്ധർ എല്ലാം കൂടുതലും വിലയിരുത്തുന്നത്. അവരുടെ നിഗമനത്തിൽ റഷ്യ ഉത്തര കൊറിയ സഖ്യത്തിൽ ഇറാൻ ഇപ്പോൾ ചേർന്നിട്ടുണ്ട്. ഇറാനെ ആക്രമിക്കുക എന്നത് ഇനി ഇസ്രയേലിന് അസാധ്യമായ കാര്യമായി മാറുമെന്നാണ് യുദ്ധവിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. അതിന് പിന്നിലെ പ്രധാന കാരണമായി നിലനിൽക്കുന്നത് ഇറാൻ ഇപ്പോൾ കാണിച്ചത് ഇതാണെങ്കിൽ പുറത്ത് കാണിക്കാത്ത എന്തൊക്കെ ആ രാജ്യത്തുണ്ടാകുമെന്നതിൽ ഇസ്രയേൽ ഭയപ്പെടുക തന്നെ വേണമെന്നാണ് എന്ന തരത്തിലാണ് അവർ ഉയർത്തുന്ന വാദങ്ങൾ. അണുബോംബ് സൃഷ്ടിക്കാൻ ഇറാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ലെന്ന് അമേരിക്കൻ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി കഴിഞ്ഞ വർഷം വിലയിരുത്തിയിരുന്നു. ഇസ്രയേൽ ഈ നിഗമനം തള്ളുകയായിരുന്നു ചെയ്തത്. ഇറാൻ ആണവായുധങ്ങളുടെ പണിപ്പുരയിലാണെന്നാണ് ഇസ്രയേൽ ആരോപിക്കുന്ന പ്രധാന വാദം. കടുത്ത ഇറാൻ വിരോധിയായ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഇറാനെ ആക്രമിക്കണമെന്ന താല്പര്യമുണ്ട്. എന്നാൽ നിലവിലെ യാഥാർത്ഥ്യം അമേരിക്ക അതിന് അനുവദിക്കില്ല എന്നതാണ് സത്യം. ഇറാനെതിരായ ഏതൊരു നീക്കവും പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനിക താവളങ്ങളുടെ നിലനിൽപ്പ് തന്നെയാണ് യഥാർത്ഥത്തിൽ അപകടത്തിലാക്കുക. ഇറാൻ പിന്തുണയുള്ള ഹൂതികൾക്ക് മുന്നിൽ പതറിപ്പോകുന്ന നാവിക പടയെ വെച്ച് എത്രമാത്രം ഈ മേഖലയിൽ അമേരിക്കയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്നതും നിലനിൽക്കുന്ന വലിയൊരു ചോദ്യമാണ്. ഗാസയിൽ നിന്നും പാലസ്തീനികളെ തുരത്താൻ അമേരിക്കയും ഇസ്രയേലും ശ്രമിക്കുകയാണെങ്കിൽ ഹൂതികൾക്കും ഹിസ്ബുള്ളയ്ക്കും ഹമാസിനുമൊപ്പം ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ നേരിട്ട് യുദ്ധത്തിന് ഇറങ്ങാനാണ് സാധ്യതകൾ കൂടുതലും. അതിന് തങ്ങൾ തയ്യാറാണെന്ന സൂചനയാണ് സൈനിക ഭൂഗർഭ താവളം വഴി ഇറാൻ ഇപ്പോൾ അമേരിക്കൻ ചേരിക്ക് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പെന്നത്.